Hi all, welcome to Football Arena. ഈയിടെ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി അരങ്ങേറ്റം നടത്തിയ താരമാണ് Wesley. 21 വയസ്സുള്ള ഈ താരം റൈറ്റ് ബാക്ക് പൊസിഷനിലാണ് കളിക്കുന്നത്. ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി 2 മത്സരങ്ങളാണ് Wesley ഇപ്പോൾ കളിച്ചിട്ടുള്ളത്. ഒരുപാട് കാലമായി ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലമങ്കോക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി പ്രീമിയർ ലീഗ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി രംഗത്ത് വന്നിട്ടുണ്ട്. അവർക്ക് ഈ താരത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളത് മാത്രമല്ല, ക്ലബ്ബ് വേൾഡ് കപ്പിന് മുന്നേ തന്നെ ഈയൊരു ഡീൽ സെക്യൂർ ആക്കാൻ അവർ താല്പര്യപ്പെടുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും Wesley മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. അതേസമയം Richarlison ടോട്ടൻഹാം വിടാനുള്ള ഒരുക്കത്തിലാണ് എന്ന വാർത്തകൾ നേരത്തെ പുറത്തേക്ക് വന്നതാണ്. ഈ സീസണിന് ശേഷം Richarlison ടോട്ടൻഹാമിൽ തുടരാൻ സാധ്യതയില്ല. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ പഴയ ക്ലബ്ബായ എവേർട്ടണ് അദ്ദേഹത്തെ തിരികെ എത്തിക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ അതൊരു ലോൺ ഡീലാവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ടോട്ടൻഹാം ഇദ്ദേഹത്തെ കൈവിടാനുള്ള ഒരുക്കത്തിലാണ്. എവേർട്ടൺ അദ്ദേഹത്തെ തിരികെ എത്തിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു എന്ന കാര്യം സ്കൈ സ്പോർട്സ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും അപ്ഡേറ്റുകളാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കാനുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.